നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കുതിച്ചുയരാൻ പുതിയ നീക്കവുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ്. വരുന്നു പാർട്ടിയിൽ ഘർ വാപ്പസി. ഖാർഗെ, AK Antony, Rahul Gandhi സമിതി. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചൊക്കെ ക്ഷീണമകറ്റി മുന്നേറുന്ന സാധ്യത ഉണ്ടായെങ്കിലും പിന്നീട് പാർട്ടി വീണ്ടും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും മുൻകൈയെടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP വിരുദ്ധ പാർട്ടികളെ യോജിപ്പിച്ച് ഇന്ത്യ മുന്നണിയിൽ രൂപീകരിച്ചതോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടി കോൺഗ്രസ് മുന്നോട്ട് വരുന്ന കാഴ്ചയുണ്ടായത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി BJPയും നരേന്ദ്രമോദിയും മൂന്നാമതും അധികാരത്തിൽ വന്നതോടുകൂടി എല്ലാ തന്ത്രങ്ങളും പയറ്റി ഇന്ത്യ മുന്നണിയെ തകർക്കാൻ പ്രധാനമന്ത്രിയും നേതാക്കളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയിലും വലിയ തകർച്ചയ്ക്ക് വഴിയൊരുക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും കോൺഗ്രസ് വലിയ തോൽവിയെ ഏറ്റുവാങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയത്. തുടർന്നങ്ങോട്ട് ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ പോലും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നതിന് തീരുമാനിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇപ്പോൾ പാക് ഭീകരരെ ഇല്ലായ്മ ചെയ്യാൻ പ്രധാനമന്ത്രി നടത്തിയ സിന്ദൂർ സൈന്യ നടപടി പ്രധാനമന്ത്രിക്ക് ജനങ്ങൾക്കിടയിൽ വലിയ പ്രീതി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വന്നതോടുകൂടി കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം വല്ലാതെ വിഷമത്തിലാണ്. ഇതിനിടയിൽ ശശി തരൂർ ഉയർത്തിയ ചില പ്രശ്നങ്ങളും പാർട്ടിയെ പ്രതിസന്ധിയിൽ എത്തിച്ചു. ഒരു തരത്തിലും പാർട്ടി ശക്തിപ്പെടുത്തുന്നതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്തതിന്റെ നിരാശയിലാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വിട്ടുപോയ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും മാതൃപ്രസ്ഥാനത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനുള്ള ആക്ഷൻ പ്ലാൻ രാഹുൽ ഗാന്ധി തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നിരവധി നേതാക്കളാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടികളിൽ ചേരുകയും സ്വന്തമായി പാർട്ടി രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ കോൺഗ്രസ് വിട്ടുപോയ നേതാക്കളെ ക്ഷണിക്കുന്നതിനും അവരുമായി ചർച്ച നടത്തി കോൺഗ്രസിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും മുതിർന്ന നേതാക്കളുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു ഉന്നത സമിതി രാഹുൽ ഗാന്ധി രൂപീകരിച്ചിരിക്കുന്നതാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് വിട്ടുപോയ നേതാക്കളെ ക്ഷണിക്കുന്നതിനും അവരുമായി ചർച്ച നടത്തി കോൺഗ്രസിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും മുതിർന്ന നേതാക്കളുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു ഉന്നത സമിതി രാഹുൽ രൂപീകരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ AK Antony എന്നിവരാണ് രാഹുൽ ഗാന്ധിയെ കൂടാതെ ഈ സമിതിയുടെ കൺവീനർമാർ എന്ന നിലയിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകത ഈ പറയുന്ന സമിതിയിൽ നിന്നും സംഘടനാ ചുമതലയുള്ള മലയാളിയായ KC വേണുഗോപാലിനെ ഒഴിവാക്കി എന്നതാണ്. കോൺഗ്രസ് നേതൃത്വമായും അന്ന് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധിയുമായും ഭിന്നതകൾ ഉണ്ടായതിന്റെ പേരിൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വിട്ടുപോയ മുതിർന്ന നേതാക്കൾ ശരത് പവാറും മമതാ ബാനർജിയുമായിരുന്നു.
ഇതിൽ പവാറിന്റെ പാർട്ടിയായ NCP Congress പാർട്ടിയിലേക്ക് ലയിക്കുന്നതിനുള്ള ചർച്ചകൾ ഇതിനകം തന്നെ നടന്നിട്ടുള്ളതാണ്. മമതാ ബാനർജി സ്വന്തം പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസുമായി മുന്നോട്ടു പോകുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആന്ധ്രയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ എന്ന നിലയിൽ പ്രത്യേക പാർട്ടി ഉണ്ടാക്കിയ ജഗൻമോഹൻ ഇപ്പോൾ രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധിയിലാണ്. ജഗൻമോഹനുമായി ചർച്ച നടത്തുന്നതിന് മുതിർന്ന കോൺഗ്രസ് നേതാവിനെ രാഹുൽ ഗാന്ധി ചുമതലപ്പെടുത്തി ഇരിക്കുകയാണ്. 2020-നും 2025-നും ഇടയ്ക്കാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങളായ മുതിർന്ന നേതാക്കളടക്കം കോൺഗ്രസ് വിടുന്ന സാഹചര്യമുണ്ടായത്. ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന മുതിർന്ന നേതാക്കളാണ് ഒന്നിനു പുറകെ ഒന്നായി കോൺഗ്രസ് വിട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ശബ്ദമായി നിലനിന്നിരുന്ന ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അശോക് ചവാനും കോൺഗ്രസ് വിട്ടു. രാഹുൽ ഗാന്ധിയുടെ വലിയ അടുപ്പക്കാരായിരുന്ന പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിമാരായിരുന്ന മിലിന്ദ് ദിയോറ, ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ് തുടങ്ങിയവർ പാർട്ടി വിട്ടത് രാഹുൽ ഗാന്ധിക്കും വലിയ ക്ഷീണമുണ്ടാക്കി. പഞ്ചാബിൽ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തിയായിരുന്നു അമരീന്ദർ സിംഗ്. രാഹുൽ ഗാന്ധിയുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ പാർട്ടി വിട്ടുപോയി. കോൺഗ്രസിന്റെ IT വിഭാഗം കൺവീനറും AK ആന്റണിയുടെ മകനുമായ അനിൽ ആന്റണിയും കോൺഗ്രസ് വിട്ട് പുറത്തുപോയി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുതിർന്ന നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടത് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോൽവി ഉണ്ടാക്കുന്നതിന് വഴിയൊരുക്കി. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, കോൺഗ്രസിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് നമ്മുടെ കേരളത്തിലുമുണ്ടായി. ലീഡർ K കരുണാകരന്റെ മകളായ പത്മജ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് വിട്ട് BJPയിൽ അഭയം തേടി. ഏത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഫലപ്രഖ്യാപനം കഴിയുമ്പോൾ വൻ വിജയത്തിന്റെ ആഹ്ലാദവുമായി നിൽക്കുന്ന പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സോണിയാഗാന്ധിയുടെ കാലമായതോടുകൂടി പാർട്ടി ക്ഷീണാവസ്ഥയിലായി. പിന്നീട് മകനായ രാഹുൽ ഗാന്ധി നേതൃത്വ നിരയിലേക്ക് വന്നുവെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പാർട്ടിയിൽ കാര്യമായ വളർച്ചയ്ക്ക് ഒരു സാധ്യതയും ഉണ്ടാക്കുവാൻ രാഹുൽ ഗാന്ധിക്കും കഴിയാതെ പോയി. ജനശ്രദ്ധ നേടിയെടുക്കുന്ന പല പ്രവർത്തന പരിപാടികളും രാഹുൽ അവതരിപ്പിച്ചുവെങ്കിലും നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിൽ അതെല്ലാം ഉദ്ദേശിച്ച ഫലം കാണാതെ പോയി. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയടക്കം വലിയ ജനകീയ അഭിപ്രായം നേടിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ അതൊന്നും ഫലിച്ചില്ല. കോൺഗ്രസ് പാർട്ടി പ്രയോഗിച്ച മറ്റൊരു തന്ത്രം ജനങ്ങൾക്ക് പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിയെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കേന്ദ്ര മേഖലയായി നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ 82 ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഈ സംസ്ഥാനത്തിന്റെ ചുമതല പ്രിയങ്ക ഗാന്ധി ഏറ്റെടുത്തുവെങ്കിലും അവിടെയും കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം കഴിയുന്തോറും വളർച്ചയിലേക്കുള്ള അനുഭവങ്ങളും വാർത്തകളും ഉണ്ടാകുന്നില്ല എന്ന വസ്തുത നേതൃത്വം തിരിച്ചറിയുകയാണ്. ദേശീയ തലത്തിൽ ജനസ്വാധീനമുള്ള നേതാക്കന്മാരുടെ അസാന്നിധ്യം ഇതിന്റെ മുഖ്യ കാരണമായി രാഹുൽ ഗാന്ധിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയിൽ പലതവണ നടത്തി പരാജയപ്പെട്ട പുനഃസംഘടനയും മറ്റും ഉപേക്ഷിച്ചുകൊണ്ട് പാർട്ടി വിട്ടുപോയ പഴയ ജനകീയ നേതാക്കളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കോൺഗ്രസ് ഘർ വാപ്പസിക്ക് രാഹുൽ ഗാന്ധിയും ഖാർഗെയും തീരുമാനമായിരിക്കുന്നത്. ഇതിനായി പുതിയൊരു അഞ്ചംഗ സമിതിയെ രൂപീകരിക്കും. ഈ നേതാക്കൾ കോൺഗ്രസ് വിട്ടുപോയ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരുവാനും അവരുടെ സീനിയോറിറ്റി പരിഗണിച്ചുള്ള പദവികൾ പാർട്ടിയിൽ നൽകുവാനുമുള്ള തീരുമാനങ്ങൾ എടുത്തു എന്നാണ് തലസ്ഥാന രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും അതിശക്തവും കാര്യക്ഷമവുമായ ഈ നടപടിയിലൂടെ മാത്രമേ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമാകൂ എന്ന നിഗമനത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.